ഫസ്റ്റ് ദിവസം വന്നപ്പോൾ തന്നെ സാർ എനിക്ക് ടെക്നിക്ക് പറഞ്ഞു തന്നു. അതായത് belly jump അടുത്ത് വന്നിട്ട് ആ ജമ്പും പിന്നെ ആ ഒരു റോളിംഗ് ഉണ്ട്. അത് സാർ പറഞ്ഞു തന്നപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ കിട്ടി. അതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് ഞാൻ belly jump പഠിച്ചു.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് എക്സൈസിന്റെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ നിഖിൽ പാലക്കാടിനെയാണ്. Congrats Nikhil.
Thank you sir.
Nikhil, ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്? നമ്മുടെ ക്യാമ്പിന്റെ ഒരു എന്താണ് belly jump എന്താണെന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഇവിടെ പറയണം.
ഇതെൻ്റെ ആദ്യത്തെ ഫിസിക്കലാണ്. ആദ്യത്തെ ഫിസിക്കൽ തന്നെ പാസ്സാകാൻ പറ്റിയത് എനിക്ക് വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. ഇപ്പം മെയിനായിട്ട് പറയാൻ കാരണം രാജു സാറിൻ്റെ കോച്ചിങ് ആണ്. ഇവിടെ ആഴ്ചയിൽ ആറ് ദിവസം നമ്മൾ കോച്ചിങ്ങിന് വരുന്നുണ്ട്. ആറ് ദിവസം പെർഫെക്റ്റ് ആയിട്ട് സാർ കോച്ചിങ് തരുന്നുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ high jump, long jump ഇതൊക്കെയാണ് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. long jump, high jump എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ ശരിയായി. അതുകൊണ്ട് തന്നെ സാർക്ക് പ്രത്യേകം thanks പറയണേ.
നിഖിൽ, ഇതുവരെ high jump നീ ചാടിയിട്ടുണ്ടോ?
high jump ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ചാടുന്നത്.
belly jump ഒരു മണിക്കൂറിൽ ഞാൻ നിന്നെ സെറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നാണ് എനിക്ക് പറയുന്നത്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
അത് ഫസ്റ്റ് ദിവസം വന്നപ്പോൾ തന്നെ സാർ എനിക്ക് ടെക്നിക്ക് പറഞ്ഞു തന്നു. അതായത് belly jump അടുത്ത് വന്നിട്ട് ആ ജമ്പും പിന്നെ ആ ഒരു റോളിംഗ് ഉണ്ട്. അത് സാർ പറഞ്ഞു തന്നപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ കിട്ടി. അതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് ഞാൻ belly jump പഠിച്ചു. അത് വലിയൊരു സന്തോഷം ഉണ്ടാക്കി, കോൺഫിഡൻസും എല്ലാം ഉണ്ടാക്കി. ഇനി തുടർന്നുള്ള സി പി ഒക്കെ എല്ലാം എനിക്ക് വലിയൊരു കോൺഫിഡൻസ് ബൂസ്റ്റും സാറിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സാർക്ക് വലിയൊരു thanks.
Okay, എന്തായാലും ഈ ഒരു ഫിസിക്കൽ പാസ്സായതുകൊണ്ട് നിനക്ക് ഇനി അടുത്ത സി പി ഒന് ഒരു നല്ലൊരു കോൺഫിഡൻറ്റ് കിട്ടും. ഇനി വരുന്ന അതർ ജില്ലക്കാരോടും ഇനിയും നമ്മൾ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ആളുകൾ ഇവിടെ വരാതിരിക്കുന്നത് ദൂരവും അതേപോലെ അവിടെ താമസത്തിന് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ചിലവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്? ഒരുപാട് മൂന്ന് ഇവിടെ വരുന്നവരെല്ലാവരും മൂന്നും നാലും ഫിസിക്കലി തോറ്റതിന് ശേഷമാണ് നമ്മുടെ ക്യാമ്പിലേക്ക് എത്തുന്നത്. അല്ലാതെ ആദ്യത്തെ ഫിസിക്കലി ആരും അതർ ജില്ലക്കാർ ഇവിടെ എത്തുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ അവർ അവിടെ അടുത്തുള്ള ഒരു പരിശീലകൻ്റെയിലോ അല്ലെങ്കിൽ അവിടെ അടുത്തുള്ള സ്കൂളുകളിലോ അല്ലെങ്കിൽ അവിടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യും, കിട്ടുമോ കിട്ടില്ലേ നോക്കും, പിന്നെ നെക്സ്റ്റ് നോക്കും. അത് കഴിഞ്ഞൊരു മൂന്നോ നാലോ ഫിസിക്കലി കഴിഞ്ഞ ശേഷമാണ് നമ്മൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വരണം. കാരണം ഇവിടെ വരുന്നവർ നിങ്ങൾ പിന്നെ പരിചയപ്പെടുമ്പോൾ ഒരുപാട് ആളുകൾ മൂന്നും നാലും ഫിസിക്കലി തോറ്റ ആൾക്കാരാണ്. അപ്പോൾ അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
അവർ ലാസ്റ്റ് ടൈം വന്നിട്ട് എന്തായാലും കാര്യമില്ല. അവർ ഫിസിക്കലിന് ഒരു ഒന്നൊന്നര രണ്ട് മാസം മുമ്പൊക്കെ എന്തായാലും വന്നിരിക്കണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ സംഭവം. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ആഴ്ചയിൽ ആറ് ദിവസം ക്ലിയർ ആയിട്ട് വർക്കൗട്ട് ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക. ആ ഒരു പാറ്റേണിൽ പോയാൽ ഉറപ്പായിട്ടും ഫിസിക്കൽ കിട്ടും. ആറ് ദിവസത്തിൽ നമുക്ക് എല്ലാ ട്രെയിനിങ്ങും കിട്ടും. മെയിനായിട്ട് ഹിൽ ട്രെയിനിങ് ഉണ്ട്, സ്റ്റെപ്പിംഗ് ഉണ്ട്, പിന്നെ എ ബി സി ട്രെയിനിങ് ഉണ്ട്. എല്ലാം നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് സ്ട്രെങ്തൻ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതൊരു കോൺഫിഡൻസും ബൂസ്റ്റും കിട്ടുന്നതാണ് വിചാരിക്കുന്നത്.
ഓക്കെ, എന്തായാലും വീണ്ടും പറയാണ്, നിങ്ങൾ നാലൈറ്റത്തിൽ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരൈറ്റം ട്വിസ്റ്റ് ചെയ്യാൻ എനിക്ക് അധികം സമയം വേണ്ടി വരില്ല. അത് ആ മിസ്റ്റേക്ക് മാറ്റിയാൽ തന്നെ നമ്മൾ ഇവിടെ നൂറ് ശതമാനം പാസ്സാവും. കാരണം ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഒരു ഈ ഇടയ്ക്ക് വന്ന കുട്ടികൾ ഒരുപാട് പാസ്സായത് നാലൈറ്റത്തിൽ നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് ഒരൈറ്റം high jump എന്നുള്ള ഒരു ഐറ്റം ട്വിസ്റ്റ് ചെയ്തപ്പോൾ അവർ എല്ലാം ഫിസിക്കലി പാസ്സാക്കാൻ എനിക്ക് കഴിഞ്ഞു. ഓക്കെ, എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങൾ ഇവിടെ വരുത്തുക, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ആക്കിയിട്ട് ഇവിടെ നിന്ന് പോകാം. Okay, thank you. Very good, very good.
Very good.